ഏറ്റവും അത് ഏറ്റെടുക്കുവാൻ ഇതുവരെ മറ്റാരും തയ്യാറാകാത്തതുകൊണ്ടും യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടികൾ കൂടി അത് ഏറ്റവും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഏറ്റെടുക്കേണ്ട ഒരു സമരം എന്ന നിലയിൽ ഞങ്ങൾ വ്യക്തിപരമായി പഞ്ചായത്തിലെയോ രാഷ്ട്രീയത്തിലോ അല്ല, പിന്നെ ഒരു ഗവൺമെന്റ് അല്ല, ഇത് യാഥാർത്ഥ്യമാണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് ഭരിക്കുന്ന BJP അംഗങ്ങൾക്കും സംസ്ഥാനം ഭരിക്കുന്ന LDF panchayat മെമ്പർമാരൊക്കെ നേരിടുന്ന ദുരിതമാണ്. അതിനുവേണ്ടി ഞങ്ങൾ എടുത്തിരിക്കുന്ന ഈ സമരമാണ്. അതുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരുടെയും പിന്തുണ ഈ സമരം ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
മെയ് 20 ശനിയാഴ്ച 27-ാം തീയതി കുളക്കട ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസ് പരിസരത്ത് കുളക്കട യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ഉപവാസ സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൽ ആ പ്രദേശത്തുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ UDF ജനപ്രതിനിധികളൊപ്പം പങ്കെടുക്കുന്നുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു സമരം സംഘടിപ്പിച്ചതെന്ന് ഇവിടെ ബഹുമാന്യനായിട്ടുള്ള പാർലമെന്ററി പാർട്ടി ലീഡർ മടത്തിനാപ്പുഴ അജയൻ സൂചിപ്പിക്കുകയുണ്ടായി. വളരെ സാധാരണക്കാർക്ക് അത്താണിയായി വന്ന UPA ഗവൺമെന്റിന്റെ സ്വപ്ന പദ്ധതിയായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി. ആ പദ്ധതി കഴിഞ്ഞ ബഡ്ജറ്റിൽ പോലും തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതം വെട്ടിക്കുറയ്ക്കുകയാണ് ഉണ്ടായത്. എന്നും സാധാരണക്കാരോടൊപ്പം സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ഈ പദ്ധതിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഗ്രാമീണ ജീവിതം വളരെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. തൊഴിലില്ലായ്മ, ഈ തൊഴിലില്ലായ്മയും ഗ്രാമീണ ജീവിത പ്രതിസന്ധിയും കണക്കിലെടുത്ത് ആ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചത് സാധാരണക്കാരോടുള്ള അവഗണന തന്നെയാണ്. അതിലുപരിയായി ജോലിഭാരം നമുക്കറിയാം. രാവിലെ വെളുപ്പിന് മുതൽ വീട്ടിൽ അമ്മമാര് വളരെയധികം കഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടണം, ഭർത്താക്കന്മാർക്ക് ജോലിക്ക് പോകണം, വീട്ടിൽ മറ്റ് ജോലികളെല്ലാം ഉണ്ട്. അതെല്ലാം തീർത്തതിന് ശേഷം മാത്രമേ തൊഴിലുറപ്പ് സൈറ്റിൽ 9 മണിക്ക് എത്താൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ 9 മണിക്കല്ല, രാവിലെ അതിന് മുമ്പ് ഒരു ഫോട്ടോ എടുക്കണം. ആ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി അവരെല്ലാം ആദ്യം രാവിലെ 8 മണിക്ക് സൈറ്റിൽ വരും. പിന്നെ തിരിച്ച് വീട്ടിൽ പോയതിന് ശേഷമാണ് 9 മണിക്ക് വന്ന് പണി ആരംഭിക്കുന്നത്. അത് തന്നെയാണ് ഉച്ചയ്ക്ക് നടക്കുന്നത്. ആ ഒരു സംവിധാനം ഈ പദ്ധതിയിൽ ഉണ്ടാകേണ്ടിയിരുന്നില്ല. അതിലുപരിയായി ജോലി ഭാരം ഇവിടെ പറഞ്ഞതുപോലെ തന്നെ അളന്നു കൊടുക്കുന്ന ഒരു സംവിധാനമാണുള്ളത്. സാധാരണ പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ഈ ജോലി ഭാരം വളരെ കൂടുതലാണ്. നിരന്തരം പരാതികൾ പലതവണ ജനപ്രതിനിധികളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പഞ്ചായത്തിൽ നിന്ന് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി അതിന് ഏത് ആക്ഷൻ പ്ലാൻ വന്നാലും അതിന് അംഗീകാരം കൊടുക്കേണ്ടത് ജില്ലാ പഞ്ചായത്ത് തന്നെയാണ്. നമ്മുടെ ജില്ലയിലുള്ള മൊത്തം പഞ്ചായത്തുകളിലെയും ആക്ഷൻ പ്ലാൻ ഓരോ ഇതിന്റെ അടിസ്ഥാനത്തിൽ വരികയും ജില്ലാ പഞ്ചായത്ത് അതിന് അംഗീകാരം നൽകി കൊടുക്കുകയും ചെയ്യുന്നു. അപ്പൊ ഞങ്ങളോടൊക്കെ തന്നെ പലതവണ ഈ അമിതഭാരം കുറയ്ക്കാനായുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. നമ്മൾ ഈ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ അനാവശ്യമായ പല പദ്ധതികളും ഏറ്റെടുത്ത് നടപ്പിലാക്കാറുണ്ട്. ജനങ്ങൾക്ക് ആവശ്യമായ അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് ആവശ്യമായ പല പദ്ധതികളും ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ നമുക്ക് കഴിയുന്നില്ല.
ഒരു PWD റോഡിന്റെ രണ്ട് വശവും കാട് പിടിച്ച് കിടക്കുമ്പോൾ ആ കാട് പിടിച്ച് കിടക്കുന്ന ഭാഗം വൃത്തിയാക്കി സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അതൊന്നും നമുക്ക് ആക്ഷൻ പ്ലാനിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. അതിലുപരിയായി പിന്നെ ധാരാളം കനാൽ നമുക്കറിയാം, നമ്മളെല്ലാം റോഡ് സൈഡിലൂടെ കടന്നു പോകുമ്പോൾ കനാലുകൾ, ആ കനാലുകൾ വൃത്തിയാക്കാൻ ഒരു പദ്ധതി ഞാനൊക്കെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്ന ഒരാൾ കൂടിയാണ്.
പണ്ടുണ്ടാ ചെയ്യാമായിരുന്നു, ഇപ്പം പറ്റത്തില്ല.
ആ സമയത്തൊക്കെ നമ്മൾ ആ സമയത്താണ് പദ്ധതി ആരംഭിച്ചത്. ആ സമയത്തൊക്കെ നമ്മൾ കനാലുകളെല്ലാം വൃത്തിയാക്കുമായിരുന്നു. ഇപ്പൊ കനാലുകൾ വൃത്തിയാക്കാനായി സാധിക്കില്ല. അപ്പൊ നിരവധി അതിലുപരിയായി റോഡുകൾ, ഇവിടെ പഞ്ചായത്ത് പദ്ധതി വിഹിതം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം കേരള സർക്കാർ വെട്ടിക്കുറച്ചു. ഞാൻ കഴിഞ്ഞ തവണ ജില്ലാ പഞ്ചായത്ത് മെമ്പറായപ്പോൾ ഓരോ വർഷവും ഞങ്ങൾക്ക് 2 കോടി രൂപയോളം കിട്ടുമായിരുന്നു. ആ സമയത്ത് ഇപ്പൊ നമുക്ക് വളരെ കിട്ടുന്ന 80 ലക്ഷം രൂപയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം 49 വാർഡുകളാണുള്ളത്. ആ 49 വാർഡുകളിൽ നമുക്ക് ഇപ്പൊ ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു റോഡ് പോലും നന്നായി ജനങ്ങൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് റോഡുകളെല്ലാം കിടക്കുന്നത്. മെയിൻ്റനൻസ് ഫണ്ടില്ല. ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയ കഴിഞ്ഞ 2023-24 ആ സാമ്പത്തിക വർഷം കിട്ടിയത് പ്ലാൻ ഫണ്ടാണ്. ഞാൻ ആ പ്ലാൻ ഫണ്ട് എന്ന് പറയുന്നത് പുതിയ പദ്ധതികൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ആ പൈസയാണ് റോഡുകൾ മെയിൻ്റനൻസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ നടന്നു പോകുമ്പോൾ എല്ലാ റോഡുകളും വളരെ മോശമാണ്. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഈ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചതിനെതിരെയും ശക്തമായ ഒരു പ്രതിഷേധവുമായാണ് മുന്നോട്ട് പോകുന്നത്. അതിലുപരിയായി കഴിഞ്ഞ ദിവസം UDFന്റെ നേതൃത്വത്തിൽ കുളക്കട പഞ്ചായത്തിന്റെ ഏറയം എന്നൊരു പദ്ധതി കുളക്കട പഞ്ചായത്ത് നടപ്പിലാക്കിയിരുന്നു. വളരെ ഉത്സവ മാമാങ്കത്തോടെയൊക്കെ ഉദ്ഘാടനം നടത്തി. ഇപ്പൊ ഒരു വർഷക്കാലം കഴിയുന്നു. അതിനെതിരെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുകയുണ്ട്. അപ്പൊ ആ പ്രതിഷേധത്തിൽ ഞങ്ങൾ എല്ലാവരും പങ്കെടുത്ത ആളാണ്. അന്ന് ഞങ്ങൾക്ക് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ഉറപ്പ് ഇന്ന് മുതൽ അതിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്നാണ്. ഇന്നും അതിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. അപ്പൊ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റ് പ്രതിഷേധങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവാതിരുന്നത്. ഇന്നും അതിന്റെ പണി അവിടെ പണികൾ നടക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ കരാറെടുത്ത ആളുടെ പണിയാണ് ഇന്ന് രാവിലെയും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്ന് തുറക്കുമെന്നറിയില്ല. ഇതിനെല്ലാം ഒരു ശക്തമായ പ്രതിഷേധവുമായിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു ഉപവാസ സമരം സംഘടിപ്പിച്ചത്.
കുളക്കട ഗ്രാമപഞ്ചായത്തിന്റെ തൊഴിലാളി സമിതി ജലഭക്ഷ്യ വകുപ്പിനെതിരെയും യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി കൂടിയാലോചന നടത്തുകയും അങ്ങനെ വന്നപ്പോൾ ഈ ആദ്യം തീരുമാനിച്ച കാര്യമെന്ന് പറഞ്ഞാൽ ഏറായത്തിനെതിരെ സമരം ചെയ്യണമെന്നാണ്. അത് UDF ഏറ്റെടുത്ത് സമരം നടത്തി. അതിനെതിരെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഇത് പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രശ്നങ്ങളല്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് പത്രസമ്മേളനങ്ങൾ വിളിക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞ ഡേറ്റിലാണ് നമ്മൾ ഇനി ഇവിടെ പത്രസമ്മേളനത്തിലിരിക്കുന്നത്. ഇന്നത്തെ ദിവസം 25-ാം തീയതി ആ ഏറായം പുറത്തു പോകും എന്നുള്ളതായിരുന്നു. അതുപോലും ചെയ്യാൻ അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത എന്ന് പറയുന്നത് ഗ്രാമീണ റോഡുകൾ മുഴുവൻ കുളക്കട പഞ്ചായത്തിലെ കുണ്ടും കുഴിയുമായി കിടക്കുന്ന ഒരവസ്ഥ. അതേപോലെ തന്നെ പഞ്ചായത്തിലെ പ്രകാശ വിളക്കുകൾ ഒന്നും പ്രകാശിക്കുന്നില്ല. ഇതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ജനപ്രതിനിധികൾ ഈ 27-ാം തീയതി പഞ്ചായത്ത് പടിക്കൽ ഉപവസിക്കുന്നത്. ഇതിന്റെ ഉപവാസ സമരത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മാവേലിക്കരയുടെ MP Kodikunnil Suresh MP ആണ് നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ സമാപന സമ്മേളനം കുണ്ടറ MLA Shri PC Vishnunath അവരാണ് നിർവഹിക്കുന്നത്. DCC general സെക്രട്ടറിമാരായ P Harikumar, Pathara Raghavan, UDF chairman Muthoor Surendran, അതുപോലെ കോൺഗ്രസിന്റെ മാവടി മണ്ഡലം പ്രസിഡന്റ് ശ്രീ BS Shyamkumar, Kulakkada മണ്ഡലം പ്രസിഡന്റ് ശ്രീ KV Anand ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരും ഇതിൽ പങ്കെടുക്കും.
ഈ അഴിമതി എന്ന് പറയുന്നതല്ലാതെ എന്തൊക്കെ അഴിമതി നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല. കുളക്കട പഞ്ചായത്തിൽ അഴിമതി എന്ന് പറഞ്ഞാൽ എണ്ണി പറയണ്ടേ എന്തൊക്കെയാണ്?
കുളക്കട പഞ്ചായത്തിലെ അഴിമതിക്കെതിരെ അല്ല എന്നുള്ള ഈ സമരം പറയുന്നത്. നമ്മൾ പഞ്ചായത്തിലെ അഴിമതിക്കെതിരെ സമരം നല്ല പറയുന്നത്. പഞ്ചായത്തിലെ അഴിമതി എന്നല്ല, ഞാൻ അഴിമതി പറയാം.
പഞ്ചായത്തിൽ
പഞ്ചായത്തിലെ അഴിമതിക്കെതിരെ എന്നുള്ളത്, പഞ്ചായത്തിലെ അഴിമതി നടത്തുന്ന പഞ്ചായത്തിൽ ഒന്നും നടക്കുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ അഴിമതി നടക്കുന്നത്?
ജനവഞ്ചനക്കെതിരെയും കുളക്കട നിങ്ങൾ തന്ന റിലീസിനകത്ത് ജനവഞ്ചനക്കെതിരെയും കുളക്കട പഞ്ചായത്തിലെ അഴിമതി, സ്വജനപക്ഷപാതം എന്നിവയ്ക്കെതിരെയും.
പഞ്ചായത്ത് ഭരണസ്തംഭനമാണ്. യെസ്, ജനവഞ്ചന. ഞങ്ങൾ ജനവഞ്ചന ഉദ്ദേശിച്ചത് എന്താണെന്ന് അറിയാമല്ലോ. അതായത് കുളക്കട പഞ്ചായത്തിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കുള്ള അവകാശപ്പെട്ടിട്ടുള്ള വികസനത്തിന്റെ അതുപോലെ അവർക്ക് കിട്ടിയ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള പൈസ, ഇതൊന്നും യഥാസമയം കൊടുക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് പഞ്ചായത്തുകൾക്ക് പൈസ അനുവദിക്കുന്നില്ല. അതാണ് ജനവഞ്ചന.
കുളക്കട പഞ്ചായത്ത് അഴിമതി ഇല്ലെന്നോ?
കുളക്കട പഞ്ചായത്ത് അഴിമതി ഇല്ലെന്നല്ല, കുളക്കട പഞ്ചായത്തിൽ അഴിമതി നടക്കുന്നുണ്ട്. പക്ഷെ ആ അഴിമതി നടത്തുവാൻ
അതെന്തൊക്കെയാന്ന് എണ്ണി പറ. ഏതൊക്കെ മേഖലകളിൽ അഴിമതി നടക്കുന്നത്?
ഇപ്പൊ ഇന്നലെ ഏറായിരത്തി ഇവിടെ പറഞ്ഞില്ലേ, ഏറായിരം എന്തുകൊണ്ടാണ് ഇതുവരെ തുറന്നു കൊടുക്കാൻ കഴിയാത്തത്?
ഏതാ? ആ,
അതൊരു ദുരൂഹതമായി നിൽക്കുകയല്ലേ? ഒരു വർഷമായി കെട്ടിടം പണിതിട്ട്
അത് അഴിമതി ഉണ്ടായാലും പൈസ കൊടുത്ത്
പൈസ കൊടുത്തൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല, നമ്മൾ കാണാത്ത കാര്യങ്ങളൊന്നും പറയാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ദുരൂഹതയുണ്ട്? അത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമായിട്ട് പഞ്ചായത്ത് ഭരണസമിതിയാണ്. പഞ്ചായത്ത് ഭരണസമിതി ഞാൻ അടക്കമുള്ള ഭരണസമിതിയിൽപ്പെട്ട ആളുകളാണെങ്കിലും പഞ്ചായത്ത് ഭരിക്കുന്നവർ എന്ന നിലയിൽ അത് ഉത്തരവാദിത്തപ്പെട്ടവരാണ്. പിന്നെ അവിടുത്തെ ആനുകൂല്യങ്ങളുടെ വിതരണത്തിൽ സ്വജനപക്ഷപാതം എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലെങ്കിൽ പോലും ഈ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തതിന് ശേഷം ഇത് അവസാന സമയങ്ങളിൽ വരുമ്പോൾ അധികം വരുന്ന ചില വരും. ഇവിടെ 10 വീട് മേടിച്ചത് അല്ലെങ്കിൽ 4 ടോയ്ലറ്റ്
അധികം വരൂ.
വാർഡുകൾക്ക് വിഭജിച്ചിട്ട് വീതം വെച്ചതിന് ശേഷം അധികം ചില വരുമല്ലോ, 7, 8 4 ഒക്കെ വരും. ഇതൊക്കെ ആർക്ക് കൊടുക്കുന്നു ഒരു വ്യക്തത അവിടെ ഉണ്ടാവാറുണ്ട്.
ഇല്ലേ അഴിമതി?
അല്ല, അധികം വരുന്നു പറഞ്ഞത് 19 വാർഡുകളിൽ വിഭജിച്ചതിന് ശേഷം ബാലൻസ് വരുന്നതാണ്.
19 വാർഡുകൾ കൊടുത്തതിന് ശേഷം വീണ്ടും അധികം എണ്ണം വരുന്ന അനുഭവം അത്
ഈ വരുന്നതിനും പോകുന്നതിനും കണക്കൊന്നും ഇതെല്ലാം കയ്യിൽ നിന്ന് വാരി ഇട്ട് കൊടുക്കുവാണ് അധികം വരുന്നത്.
പഞ്ചായത്ത് ഒരു ഗുണഭോക്തൃ ലിസ്റ്റ് ഇല്ലേ? ആ ലിസ്റ്റിൽ എഴുതുക.
ഉദാഹരണം പറയാം.
ഇത് ഒരു
ഇപ്പൊ ഉദാഹരണം പറയാം. ഇപ്പൊ 42 5 വീട് പേര് അനുവദിച്ചിരിക്കുക, 45 വീട് പേര് അനുവദിച്ചിരിക്കുക. 38 രണ്ടെണ്ണം വെച്ച് വാർഡ് കൊടുത്താൽ 19 38 കൊടുക്കുന്ന ബാക്കി ഏഴ് എവിടെ പോകുന്നു? ഒരു ചെറിയ ഉദാഹരണം നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഉദാഹരണം പറയാം. അതിനൊന്നും പഞ്ചായത്ത് കമ്മിറ്റി ഒരു ചർച്ചയോ അല്ലെങ്കിൽ ഏഴ് അധികം ഉണ്ട് എങ്ങനെ വേണം, ആർക്ക് ഏതാണ് അർഹതപ്പെട്ടവർ, ആ ലിസ്റ്റ് അർഹതപ്പെട്ടവർ, ഒന്നും ചർച്ചയില്ല. അങ്ങനെയുള്ള ചർച്ചകളൊന്നുമില്ല. അത് ആ തോന്നിയതുപോലെ കൊടുക്കുക.
അല്ല, ഈ പഞ്ചായത്ത് കമ്മിറ്റി കൂടിയല്ലേ ഈ ലിസ്റ്റും തയ്യാറാക്കുന്നത്?
പഞ്ചായത്ത് കമ്മിറ്റി കൂടിയാലും ലിസ്റ്റ് ഗ്രാമസഭയിൽ
ആ ഗ്രാമസഭയിൽ എണ്ണമില്ലേ എത്ര പേർക്കെന്ന്? അതാത് ഗ്രാമസഭ പറഞ്ഞൂടെ ഓരോ വാർഡിൽ എത്ര പേർക്കെന്ന്?
ഒരു വാർഡ് ഇത്ര പേർക്ക് പറഞ്ഞു ഗ്രാമസഭയിൽ നിയമമില്ല, പഞ്ചായത്ത് രാജിന്റെ നിയമമില്ല. ഒരു വാർഡ് ഇത്ര കൊടുക്കുന്ന നിയമമില്ല. ഒരു പഞ്ചായത്ത് ഒറ്റ യൂണിറ്റായി കാണുന്നു.
അല്ല, ഈ ഗ്രാമസഭയിലെ ലിസ്റ്റ് അംഗീകരിക്കുന്ന പഞ്ചായത്ത് സമിതി അംഗീകരിക്കുന്നേ.
അതെ അതെ.
യെസ്,
അപ്പൊ പിന്നെ അത് അറിയിച്ചിട്ട് എങ്ങനെ ചോദിച്ചേ?
അതൊരു ലിസ്റ്റില്ലയോ? ഒരു പഞ്ചായത്തിലെ 12 വീട് അനുവദിച്ച.
അതായത് ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതായത് പഞ്ചായത്തിലെ ലിസ്റ്റിൽ കിടക്കുന്ന 19 45 എണ്ണം ഉണ്ടായിരുന്നു. 38 എണ്ണം കൊടുത്ത് ബാക്കിയുള്ള 7 എണ്ണം പഞ്ചായത്ത് കമ്മിറ്റി ചർച്ച ചെയ്യാറുണ്ടെന്നാ പറഞ്ഞത്.
അല്ല, അതും കൂടെ ഉൾപ്പെടെയല്ലേ ഒരു ലിസ്റ്റ് വരുന്നത്?
ആ അയ്യോ, അത് ഉൾപ്പെടെ ലിസ്റ്റ് അംഗീകരിക്കുന്നേ.
ഏതാ
അതെല്ലാം കൂടെ അല്ലേ ഒരു ലിസ്റ്റ് വരുന്നത്?
35 എണ്ണത്തിന്റെ ലിസ്റ്റല്ലേ പഞ്ചായത്ത് അംഗീകരിക്കുന്നേ.
ലിസ്റ്റ്? അങ്ങനെ ലിസ്റ്റ് ഇത്ര പേർക്ക് അംഗീകരിക്കുന്ന പഞ്ചായത്ത് പറ്റില്ല. ആ ലിസ്റ്റ് വന്ന ലിസ്റ്റുകളാണ് അംഗീകരിക്കുന്നത്. അതായത് 100 പേർക്ക് ആ ലിസ്റ്റ് കൊടുക്കും, ആ 100 പേരെ അംഗീകരിച്ച പഞ്ചായത്ത് പറ്റുള്ളൂ. അതിന് മുൻഗണന ഇട്ടാ കൊടുക്കുന്നത്.
ശരി, ഈ അധികം വരുന്ന ആരാ കൊണ്ടുവന്നേ?
മനസ്സിലായില്ലേ?
ഈ അധികം വരുന്ന ആരാ കൊണ്ടുവന്നേ?
അതാണ് അത് ഭരിക്കുന്ന പാർട്ടിയായിരിക്കും.
നമുക്കൊന്നിനും ഉറപ്പില്ല.
ഭരിക്കുന്ന പാർട്ടിയാവുമല്ലോ കൊണ്ടുവന്നു. ഭരിക്കുന്ന പാർട്ടികളല്ലേ ഏതുള്ളത് കൊണ്ടുവന്നു.
അല്ല, അതിനെതിരെ പ്രതിഷേധം ഉൾപ്പെടെ അതിനെതിരെ UDF
പ്രതിഷേധമാണ് പറയുന്നത്. ഞങ്ങൾ പഞ്ചായത്തെ പറ്റി പ്രതിഷേധിക്കാറുണ്ട്. ഞങ്ങൾ ഇപ്പൊ വാർത്താ സമ്മേളനം വിളിച്ച് ഞങ്ങൾ അതിനെ പ്രതിഷേധം പറയുന്നത്.
സാമ്പത്തിക ക്രമക്കേടുണ്ടോ എവിടെയെങ്കിലും?
സാമ്പത്തിക ക്രമക്കേടുണ്ടെന്നുള്ള കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. സാമ്പത്തിക ക്രമക്കേടുള്ളതായിട്ടും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല.
ഭരണകക്ഷി
ആരെങ്കിലും പണം മേടിച്ച് അവിടെ പഞ്ചായത്ത് ഭരണസമിതിയിൽ ആരെങ്കിലും പൈസ മേടിച്ചെന്നോ സെക്രട്ടറിയോ പ്രസിഡന്റോ പഞ്ചായത്ത് അംഗങ്ങളോ ആരെങ്കിലും പൈസ മേടിച്ച് ഒരു കാര്യം എന്നുള്ള അഴിമതിയൊന്നും പറയാൻ നമ്മൾ പ്രാപ്തരല്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടെ ഭരണസ്തംഭനമാണ്, ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ പ്രധാന പ്രശ്നം. ഒരു കാര്യങ്ങളും നടക്കുന്നില്ല.
ഭരണകക്ഷികളെ വാർഡുകളിൽ ഉൾപ്പെടെ ഒന്നും കിട്ടുന്നില്ല, ഒരു പദ്ധതിയും കിട്ടുന്നില്ല. പിന്നെ എങ്ങനെയാ സ്വജനപക്ഷപാതമാവുന്നത്?
വ്യക്തിഗത ആനുകൂല്യങ്ങൾ പറയുന്നില്ലേ? സ്വജനപക്ഷപാതം എന്ന് പറയുന്നത് ഞാൻ ഉദാഹരണം പറയാം. അവിടെ ഒരു നിയമനം വന്നു, ഏതെങ്കിലും താൽക്കാലിക നിയമനം, പാർട്ടിക്കാരെ ഉൾപ്പെടുത്തുള്ളൂ. അതിന് മെറിറ്റ് നോക്കിയല്ലേ ചെയ്യുള്ളൂ. അത് സ്വജനപക്ഷപാതമല്ലേ?
അംഗൻവാടി നിയമനമോ?
അംഗൻവാടി നിയമനമായാലും പിന്നെ പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരെ ആയാലും പഞ്ചായത്ത് ഡ്രൈവറെ ആയാലും ഏതായാലും ഒരു ചർച്ച പോലും എടുക്കാതെ ആളുകളെ വെക്കുകയാണ്.
ഈ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളിലൊക്കെ എങ്ങനെ?
അതെ.
അതെനിക്കറിയില്ല, എനിക്ക് മറ്റു പഞ്ചായത്തിലെ അറിയില്ല.
ഈ
പോയില്ല, പോട്ടെ.
മറ്റു പഞ്ചായത്തിലെ നമ്മൾ തിരക്കേണ്ട കാര്യമില്ലല്ലോ.
തീരുമാനത്തിനെതിരെ ഭരണസമിതിയിൽ മെമ്പർ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
ഉണ്ട് പല തീരുമാനങ്ങൾക്കും വിയോജിപ്പ്. ഞങ്ങൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെയുള്ള UDF രണ്ട് ജനപ്രതിനിധികളടക്കം എല്ലാവരും നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ വിയോജിപ്പ്.
അപ്പൊ ഈ
ഏത് വിയോജിപ്പ് കഴിഞ്ഞാലും ഒന്നിനേക്കാൾ ഒരാളുണ്ട്, ഭൂരിപക്ഷത്തിന്റെ പിന്തുണ ഉണ്ട്.
വേണ്ടിയിട്ടില്ല. നിവേദനക്കുറിപ്പ് എഴുതിയാൽ നമ്മുടെ നിവേദനക്കുറിപ്പ് എഴുതാം. ഒന്നിനേക്കാൾ രണ്ട് മെമ്പർമാർ കൂടുതലുള്ള നിലയിൽ കാര്യങ്ങൾ ചെയ്തു പോകാൻ ഞങ്ങൾ വ്യക്തമായ നിവേദനക്കുറിപ്പാണ് പല നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്.
അതൊഴിച്ച് മറ്റു കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് തന്നെയാണ് പോകുന്നത്. അതൊഴിച്ച് മറ്റു കാര്യങ്ങളെല്ലാം പഞ്ചായത്തിന്റെ പ്രവർത്തനം ഭംഗിയായിട്ട് തന്നെയാണ്.
ഭംഗിയായിട്ട് പോകുന്നില്ല, ഭംഗിയായിട്ട് പോകുന്ന ഒന്നും നടക്കുന്നില്ല. പിന്നെന്തോ നടക്കുന്നില്ല. ഞാൻ ഒരു പഞ്ചായത്ത് എന്ന് പറയുന്നത് ആ പഞ്ചായത്തിലെ സാധാരണക്കാരുടെ ആവശ്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ കഴിയും.
സാധാരണക്കാരുടെ ആവശ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഏതാണെന്നുള്ളത് വ്യക്തമാക്കേണ്ട കാര്യമുണ്ട്.
അങ്ങനെ ഉദാഹരണം പഞ്ചായത്ത് കൊടുക്കാൻ ഏറ്റവും നല്ല വ്യക്തിഗത ആനുകൂല്യം അവൻ സമയബന്ധിതമായി ആ ചെയ്യുന്ന കാര്യത്തിൽ പൈസ കൊടുക്കാൻ കഴിയുന്നില്ല. അതാണ് ഏറ്റവും വലിയ. ഇപ്പൊ അവൻ ആരും ഒരു വീട് മെയിന്റെയിൻ ചെയ്യാൻ ആവറേജ് മേലുള്ള ഒരാൾ മേടിക്കുന്നില്ല. ഒരു നിവൃത്തിയില്ലാത്ത ഒരാൾ പഞ്ചായത്തിന് 30,000 രൂപ മേടിക്കുന്നത്. ആ 30,000 രൂപ അവൻ പലിശയ്ക്ക് എടുത്തോ പലിശ പണയം വെച്ചോ അവൻ ആ വീട് മെയിന്റെയിൻ ചെയ്ത് കൊടുക്കും. ചെയ്യുന്നത് ചെയ്താൽ പണ്ടത്തെ ആ സമയബന്ധിതമായി ആ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ VO വന്ന് കാണും, പിന്നെ AE ഓഫീസിൽ അതിന്റെ വാല്യുവേഷൻ കൊടുക്കും, വാല്യുവേഷൻ കൊടുക്കും. അപ്പം തന്നെ ഒന്നോ രണ്ടോ ആഴ്ചയുടെ വ്യത്യാസത്തിൽ പൈസ അവിടെ കൊണ്ടുവരുമായിരുന്നു. ഇത് 8 മാസം 9 മാസമാണെങ്കിൽ പൈസ തരുന്നില്ല. പാവപ്പെട്ടവൻ 5 ലക്ഷം പണി ചെയ്തിട്ടുണ്ട്. അത് സാധാരണക്കാരന്റെ ഏരിയയിൽ ജനവഞ്ചനല്ലേ?
ഈ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചതുകൊണ്ടാണ് അവർക്ക് പണം നൽകാൻ അല്ലെങ്കിൽ അവരുടെ ആനുകൂല്യം നൽകാൻ സാധിക്കാത്തത്.
അത്
മഴക്കാലപൂർവ്വ ശുചീകരണമൊക്കെ നടന്നോ പഞ്ചായത്തിൽ? മഴക്കാലപൂർവ്വ ശുചീകരണം നടന്നോ?
മഴക്കാലപൂർവ്വ ശുചീകരണം എല്ലാ വാർഡുകളിലും തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് പൂർത്തീകരിച്ചു ചെയ്തിട്ട് നടന്നിട്ടുണ്ട്. പക്ഷേ എല്ലാ വാർഡുകളിലും ഒരു ദിവസം ഇറങ്ങി തൊഴിലുറപ്പ് തൊഴിലാളികൾ ഒരു വാർഡിന്റെ പ്രധാനപ്പെട്ട ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്തു. എന്താ വെച്ചാൽ അതൊരിക്കലും പൂർണ്ണമായിട്ട് പൂർണ്ണതയിലെത്തിയിട്ടുമില്ല.
കാര്യങ്ങളെല്ലാം ഏറെ ഭംഗിയായി നടക്കുന്നത് എന്തിനാ ഈ സമരം ചെയ്യുന്നത്? ഇപ്പം അത്യാവശ്യം
കാര്യമായി ഭംഗി നടക്കുന്ന നിങ്ങൾ ഭംഗിയായിട്ടല്ല നടക്കുന്നില്ലേ ഉള്ളൂ. ഭംഗിയായിട്ടല്ല നടക്കുന്നത്, അവിടെ ഭരണസ്തംഭനമാണ് നടക്കുന്നത്. കെടുകാര്യസ്ഥ
അല്ല, അവിടെ അഴിമതിയില്ല, അവരെല്ലാം ഡീസന്റ് ആണ്, അവരെല്ലാം സത്യസന്ധരാണ്, എല്ലാ കാര്യങ്ങളും ഇതെന്താണ് ഈ സമരം?
ഞങ്ങൾ അവരെ സാമ്പത്തിക നടത്തുന്നത് പറയുന്നില്ല. സാമ്പത്തിക മാത്രമല്ലല്ലോ ഇവിടെ സമൂഹത്തിൽ വരുന്ന വിഷയം. ഞങ്ങൾ പഞ്ചായത്ത് അത് കക്ഷി രാഷ്ട്രീയം അതീതമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വാർഡിൽ ഒരു കാര്യങ്ങൾക്കും ചെയ്തു കൊടുക്കുവാൻ ആവശ്യമായ ഒരു സാഹചര്യം ഗവൺമെന്റ് ചെയ്തു തരുന്നില്ല. പഞ്ചായത്ത് മാത്രം കുഴപ്പമാണ് ഞങ്ങൾ പറയുന്നില്ല. പഞ്ചായത്തിന് ഗവൺമെന്റ് പൈസ കൊടുക്കുന്നില്ല, പഞ്ചായത്ത് പൈസ മേടിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ LDF സർക്കാരിനെതിരെ പറയുന്നത്. പഞ്ചായത്തിന് പൈസ കൊടുക്കുന്നില്ല, പഞ്ചായത്തിന് കിട്ടിയ പൈസ പഞ്ചായത്തിന് ദുരുപയോഗം ചെയ്യുന്നതാണ് ഞങ്ങൾ പറയുന്നത്.
ഞാനിട്ട ലൈവ് തന്നെ കുഴപ്പമാണല്ലേ.
ഈ കേരള സർക്കാരിന്റെ ഭരണത്തിലാണെങ്കിൽ പഞ്ചായത്തിന് മുന്നിൽ ഇരിക്കാതെ ഈ ഇവിടെ സിവിൽ സ്റ്റേഷൻ മുന്നിലോ അങ്ങനെ പറഞ്ഞിരിക്കോ?
ഞങ്ങൾ കുളക്കട പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ എന്ന നിലയിൽ കുളക്കട പഞ്ചായത്ത് ഇപ്പൊ ഡൽഹിയിൽ കേന്ദ്ര ഗവൺമെന്റ് സുപ്രീം കോടതി പാർലമെന്റ് മുമ്പിലാണ് സമരം ചെയ്യുന്നത്.
ഏതെങ്കിലും കേന്ദ്ര സർക്കാർ ഓഫീസിന് മുന്നിൽ പോയിരിക്കണം.
ഈ കേന്ദ്ര ഗവൺമെന്റിനെതിരെ കൊട്ട കോൺഗ്രസ് പഠിക്കാൻ തുടങ്ങിയത്
അതാ കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, കേരള സർക്കാരിനെതിരെയാണ് സമരമെങ്കിൽ സിവിൽ സ്റ്റേഷൻ മുന്നിലോ ഏതെങ്കിലും പോസ്റ്റ് സ്ഥലത്തിരിക്കൂടെ?
കേരള സർക്കാരിനെതിരെ മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ, കേരള സർക്കാർ, പഞ്ചായത്തിന്റെ ഈ ഭരണസ്തംഭനം ഇതെല്ലാം ബാധകമോ?
നിങ്ങൾ കുളക്കട പഞ്ചായത്തിന്റെ അഴിമതി അല്ലെന്ന് പറഞ്ഞു. അവിടുത്തെ പ്രശ്നം പറഞ്ഞു.
കുളക്കട പഞ്ചായത്തിലെ അഴിമതി എന്ന് ഞങ്ങൾ അഴിമതി അല്ലല്ലോ പറയുന്നത്. ഞങ്ങൾ പറയുന്ന പഞ്ചായത്ത് പിന്നെ സമയബന്ധിതമായി ഈ LDF government കൊടുക്കാത്ത പൈസക്കെതിരെ, വികസന നിഷേധത്തിനെതിരെ കഴിഞ്ഞ 2.5 വർഷക്കാലമായി പഞ്ചായത്തിനും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പോയി ഭരിക്കുന്നത് LDF Keralam, ധനകാര്യമന്ത്രി ഈ നിയോജകമണ്ഡലത്തിലാണ്. എന്നിട്ട് പോലും സമയബന്ധിതമായ ഒരു ഇടപെടൽ നടത്തുവാനോ അത് എന്താണ് പെശക് പറ്റിയത് പഠിക്കുവാനോ അല്ലെങ്കിൽ ആ ഫണ്ട് പുനഃസ്ഥാപിക്കുവാനോ പഞ്ചായത്തിന് കഴിയുന്നില്ല.
അതല്ലേ ഭരണസ്തംഭനം എന്ന് പറയുന്നത്.
അതാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഭരണസംഭരണം എന്ന് പറഞ്ഞത്
പണ്ട് പണ്ട് തൽക്കാലത്തെ ധനകാര്യമന്ത്രി, അപ്പൊ ധനകാര്യമന്ത്രിയുടെ വീടിന്റെ മുന്നിൽ ഇരുന്ന പോലെ സമരം.
പഞ്ചായത്ത് പ്രസിഡന്റ് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ? ആ പഞ്ചായത്ത് പ്രസിഡന്റ് ആർക്കാരും കിട്ടുന്നുണ്ടോടാ?
വീടിന് മുമ്പിൽ വീടിന് മുമ്പിൽ നിൽക്കുന്ന സമയമായിരുന്നില്ല. കാരണം വീടും പഠിക്കുന്ന സമരമല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ
ഓഫീസ്
തദ്ദേശ സ്വയംഭരണ
കേരളത്തിലെ ധനകാര്യമന്ത്രി
കുളക്കട
സ്ഥാപനങ്ങളിൽ
കൊട്ടാരക്കര
പഞ്ചായത്ത് ധനകാര്യമന്ത്രിയെ കൊണ്ട് ചെയ്യിക്കേണ്ട കുളക്കട പഞ്ചായത്തല്ലേ?
അതിനാ
അല്ല,
കുളക്കട പഞ്ചായത്തിന് പൈസ കിട്ടാത്തത് എന്നാ പല പഞ്ചായത്തും കിട്ടുന്നുണ്ട് പൈസ.
പഞ്ചായത്ത് പ്രസിഡന്റ് എന്താ ചെയ്യാൻ പറ്റും? ധനകാര്യമന്ത്രി ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്
ധനകാര്യമന്ത്രി ചെയ്യാൻ പറ്റുന്നില്ല പറഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യാൻ പറ്റുന്നില്ല. പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യാൻ പറ്റുന്നില്ല.
കരയുന്ന കുഞ്ഞിനല്ലേ പാലുള്ളൂ, പോയി വാങ്ങിച്ചോണ്ട് വരണം.
പഞ്ചായത്ത് പ്രസിഡന്റോ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോ ഇതിൽ ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടോ?
നിങ്ങൾ അവരെ നിങ്ങൾ അവരെ റിപ്പോർട്ടൊക്കെ
നിങ്ങൾ ഈ പൈസ ഈ വികസന ഫണ്ട് എന്തുകൊണ്ട് വെട്ടിക്കുറച്ചു ഞങ്ങൾ കൃത്യമായിട്ട് ക്ലാരിഫിക്കേഷൻ തരാൻ പോലും പഞ്ചായത്ത് കഴിയുന്നില്ല.
നിങ്ങൾ അവരെ
സംസ്ഥാനത്തിന് കിട്ടേണ്ട കേന്ദ്ര വിഹിതം യഥാസമയം കിട്ടുന്നുണ്ടോ?
കിട്ടുന്നില്ലല്ലോ.
അങ്ങനെയുണ്ടെങ്കിൽ തദ്ദേശ തൊഴിലുറപ്പിന്റെ തന്നെ അത് കിട്ടിയാലേ താഴോട്ട് എത്തിക്കാൻ പറ്റുള്ളൂ.
ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ന്യായീകരിച്ചല്ലേ പറയുന്നത്.
കേന്ദ്ര വിഹിതം കിട്ടണമെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് പോയി സാധനം ചെയ്ത് വാങ്ങിച്ചോണ്ട് വരണം.
ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ന്യായീകരിച്ചല്ലേ പറയുന്നത്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിനെതിരെയല്ലേ ഞങ്ങൾ പറയുന്നത്.
കേന്ദ്ര വിഹിതം കിട്ടിയാൽ സംസ്ഥാനം താഴോട്ട് തദ്ദേശ സ്ഥാപനത്തിൽ കൊടുക്കും.
കേന്ദ്ര വിഹിതം അതിന്റെ വാദപ്രതിവാദങ്ങൾ കേന്ദ്ര വിഹിതം കിട്ടാത്തതിന്റെ കണക്ക് ഇപ്പൊ യഥാസമയം കണക്ക് കൊടുത്തില്ല എന്ന് കേന്ദ്രം പറയുന്നത്. അന്ന് ന്യായീകരണത്തെ കുറിച്ച് ഞങ്ങൾക്കറിയത്തില്ല. കേന്ദ്രം പറയുന്നത് സംസ്ഥാന ഗവൺമെന്റ് സമയബന്ധമായി അവിടെ കണക്ക് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേന്ദ്രം പറയുന്നത്. കേന്ദ്രം പറയുന്നത് സംസ്ഥാന ഗവൺമെന്റ് അവരെ പഴിയാറുണ്ട്. ഇത് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിയാറുന്നല്ലാതെ ഇത് താഴെ തട്ടിലുള്ള പാവപ്പെട്ട ആളുകൾക്ക് ഗുണകരമായിട്ടുള്ള തീരുമാനം കഴിഞ്ഞ എത്രയോ കാലമായി. ഇത് ഇന്നലെ ഇന്നോ തുടങ്ങിയല്ല, കഴിഞ്ഞ 2 വർഷക്കാലമായി ഭരണസമരമാണ് നിൽക്കുന്നത്. ഇത് ഇന്നലെയോ അല്ലെ ഒരു മാസം കൊണ്ടോ ഉണ്ടായ സംഭവമല്ല. 2021-22 സാമ്പത്തിക വർഷത്തിന് ശേഷം 22-23 23-24 ഇത് തന്നെയാണ് സ്ഥിതി. ഒരു പൈസ പോലും കിട്ടുന്നില്ല. ആ 2 വർഷം ആയിട്ട് പോലും ഇതെന്താണ് എന്ന് ഒന്ന് ഭരിക്കുന്നവരാണ്, സ്വന്തം ധനകാര്യ വകുപ്പ് മന്ത്രിയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്തുവാനോ ഏതെങ്കിലും തരത്തിലുള്ള അത് പരിഹാരം ഉണ്ടാക്കാനോ പഞ്ചായത്തിന് കഴിയുന്നില്ല. അതാണ് പഞ്ചായത്ത് ഭരണസമരം പറഞ്ഞത്. എന്നാൽ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തും ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പറയാം. ഇത് പല പഞ്ചായത്തും, കുളക്കട പഞ്ചായത്ത്, തൊട്ടടുത്ത പഞ്ചായത്ത് പവിത്രേശ്വരം പഞ്ചായത്ത്, പവിത്രേശ്വരം പഞ്ചായത്തിൽ ഈ പ്രശ്നമില്ല. അവിടെ പൈസ കിട്ടുന്നുണ്ട്, കേരള ഗവൺമെന്റ് വിഹിതം കിട്ടുന്നുണ്ട്. എന്തുകൊണ്ട് കുളക്കട കിട്ടുന്നില്ല? ഇത് പരിശോധിക്കണ്ടേ?
സമയം, ഉപവാസ സമരത്തിന്റെ സമയം
രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ.
വേറെന്താ?
എല്ലാ പഞ്ചായത്ത്, കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തിലും ഈ ഒരു ഇതുണ്ടായിരുന്നെങ്കിൽ ശരി ഓക്കെ.
യൂത്ത് കോൺഗ്രസിന് ഇതേ അഭിപ്രായം തന്നെയാണോ?
നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തായ പവിത്രേശ്വരം പഞ്ചായത്ത് 9, 10, 15 ലക്ഷം രൂപ ഒരു വാർഡുണ്ട്.
യൂത്ത് കോൺഗ്രസിന് ഇതേ അഭിപ്രായം തന്നെ, യൂത്ത് കോൺഗ്രസിന് ഇതേ അഭിപ്രായം തന്നെയാണോ? കുളക്കട പഞ്ചായത്തെല്ലാം റെഡിയാണോ?
യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുളക്കട പഞ്ചായത്തിൽ ഭരണസ്തംഭനം എന്നുള്ളത് സത്യം തന്നെയാണ്. ഈ പറയുന്ന എളായി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ എന്തൊക്കെയോ തിരിമറികൾ ഉൾപ്പെടെ നടന്നിട്ടുണ്ട് എന്നതുകൊണ്ടാണ് ഒരു വർഷമായിട്ട് ഇത് നടക്കാത്തതും. ഈ കൊട്ടാരക്കര KSRTC ഇതിൽ പോലും സീറ്റ് കൂടി ഇല്ലാത്തൊരവസ്ഥയിൽ ശബരിമല തീർത്ഥാടകരെ അതേപോലെ തന്നെ വിനോദസഞ്ചാരികളൊക്കെ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന സ്ഥലമാണ് MC road. ആ MC റോഡിൽ നിലവിൽ കുളക്കട പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ആ ഏറായം അത് തുറന്നു കൊടുക്കാൻ ഇതേവരെ അവർക്ക് സാധിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ അത് ഭരണസമിതിയുടെ കഴിവുകേടാണ്, അവരുടെ നിരുത്തരവാദിത്തപരമായ സമീപനമാണ്. ഇന്നത്തെ ദിവസം ഈ പത്രസമ്മേളനത്തിൽ നമ്മൾ ഇരിക്കുന്ന ഈ സമയം ഈ ദിവസം ഇത് തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞ പ്രസിഡന്റ് അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിയിൽ ആ കരാറുകാരൻ ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ഇന്ന് ഇപ്പൊ ഈ സമയം ഉച്ചയായി, ഇന്ന് വരെ തുറന്നു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ പഞ്ചായത്ത് ഭരണസമിതിയുടെ കഴിവുകേടാണ്. ഇതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് സമരമായിട്ട് മുന്നോട്ടിറങ്ങുന്നത്. ഈ സമരം ഏറായത്തിന്റെ മുന്നിലും അതേപോലെ തന്നെ കോറ്റൂർ സർവീസ് സൊസൈറ്റിക്കെതിരെ UDF ഒരു സമരം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പ്രാദേശികമായി ആ സ്ഥലങ്ങളിൽ മാത്രം ചെയ്ത സമരമാണ്. ഇതിൽ പ്രശ്നങ്ങൾ ഗുരുതരമാണെന്ന് കണ്ടതുകൊണ്ടാണ് പഞ്ചായത്ത് പടിക്കലയിട്ട് സമരമായിട്ട് യൂത്ത് കോൺഗ്രസ് എത്തിയത്.
ഈ 4 വർഷം ഇല്ലാത്ത സമയം, ഈ പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത സമയത്തേക്ക് കൊടുക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമല്ലേ?
സ്വാഭാവികമായിട്ട് നിങ്ങളിൽ നിന്നും വരുന്ന ഒരു ചോദ്യമായിട്ട് ഞാൻ ഇത് ഇവിടെ വന്ന് വരുമ്പോൾ തന്നെ അത് ആലോചിച്ച ഒരു കാര്യം തന്നെയാണ്. 4 വർഷം ഇതേവരെ സമരം ഇല്ലെന്ന് പറയുമ്പോൾ ഈ ഒരു വർഷം മുമ്പാണ് എറായം ഉദ്ഘാടനം ചെയ്തത്. 4 മാസം 3 മാസം കൊണ്ടാണ് ഈ NDA ഭരണസമിതി ഭരിക്കുന്ന കോറ്റൂർ സർവീസ് സഹകരണ ബാങ്കിൽ കമ്മിറ്റി കൂടാത്തത്. ജനങ്ങൾക്ക് ഓണത്തിന് പോലും അല്ലെ സ്കൂൾ തുറപ്പിന് പോലും ജനോപകാരപ്രദമായുള്ള പല കാര്യങ്ങൾ, അതായത് ലോണുകളും മറ്റും അവിടെ നടക്കാതിരുന്നത്. ഇതൊക്കെ 4 വർഷമായിട്ട് നടന്ന സംഭവങ്ങളല്ല, 3 മാസമായിട്ടൊക്കെ നടന്ന സംഭവങ്ങൾ ഇപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് നമ്മളിതുമായിട്ട് മുന്നിൽ വന്നിരിക്കുന്നത്.
മാത്രമല്ല, ഇലക്ഷൻ ഇനി 1.5 വർഷമുള്ളൂ, 4 വർഷമല്ല, ഇനി 16 മാസമുള്ളൂ.
ഈ ചേരിപ്പോര് വല്ലതും ഉണ്ടോ അവിടെ കോൺഗ്രസ് പാർട്ടിയിൽ?
അവിടെ പോലും ചേരിപ്പോരില്ലല്ലോ.
ഒന്നുമില്ല.
നിങ്ങളായിട്ടുണ്ടാക്കാൻ ചേരിപ്പോരുണ്ടാക്കായിരുന്നു.
യെസ്, കഴിഞ്ഞില്ലേ?
Okay okay.
ഉം.